നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായി ഇങ്ങനെ രാഷ്ട്രീയവും സാംസ്കാരിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരെയൊക്കെ പരിചയപ്പെടുത്തിയ ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ് ഈ ക്വസ്റ്റ്യൻ ഫോറത്തെ സംബന്ധിച്ചിടത്തോളം. നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും ഒരുപക്ഷെ ബഹിരാകാശത്തേക്കൊന്ന് പോകണം, സ്പേസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ആരൊക്കെയാണ് സ്പേസിലുള്ളത്. ഈ അടുത്തൊക്കെ ആണെങ്കിൽ കുറേയേറെ സ്പേസിനെ കുറിച്ച് ചർച്ചകളും വാർത്തകളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ ഇന്ന് സ്പേസിനെ കുറിച്ച് പറയാൻ, ബഹിരാകാശത്തെക്കുറിച്ച് പറയാൻ, അവിടുത്തെ ഗവേഷണങ്ങളെക്കുറിച്ചും അത് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നു, എങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതത്തിലെ സാധാരണക്കാരൻ്റെ ജീവിതം ഗുണകരമാക്കാൻ ആ സ്പേസ് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി I S R ഒയെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടി I S R ഒയുടെ ഒരു മുൻ ചെയർപേഴ്സൺ കൂടി, അത് വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ അതിഥിയെ അവതരിപ്പിക്കുന്നത്. കാരണം ഒരു മലയാളി, പ്രത്യേകിച്ച് ഒരു വനിത, അതും ഒരു വയനാട്ടുകാരിയായ I S R ഒയുടെ ചെയർപേഴ്സൺ, മുൻ ചെയർപേഴ്സണാണ് സുമ ദേവകിറാമാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. മാഡം നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മൾ ഞാനിപ്പോൾ ഈ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്കൊക്കെ സ്പേസ് എപ്പോഴും ഒരു ഇങ്ങനെ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് സ്പേസിൽ പോകണമെന്ന് ആഗ്രഹം പലരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. അപ്പോൾ മേഡം ഈ കാലത്ത് ഈ കുറേ വർഷങ്ങൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു മൂന്ന് പതിറ്റാണ്ടോളം, മുപ്പത്തേഴ് വർഷം, അപ്പോൾ നാല് പതിറ്റാണ്ടിൻ്റെ അടുത്ത് തന്നെ എത്തി.
മുപ്പത്തേഴ് വർഷം.
അത്രയും കാലം ഈ സ്പേസുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കൗതുകകരമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം അറിയുന്നുണ്ട്. ഇപ്പോൾ സ്പേസിൽ എന്തായിരിക്കും നടക്കുന്നത്?
ഒരു വാക്കിൽ പറയാൻ പറ്റുന്ന ഉത്തരമല്ല. സ്പേസിൽ പലതും നടക്കുന്നു. അതിൽ അതിൻ്റെ ഒരു ശതമാനം പോലും നമ്മളിപ്പോഴും പഠിച്ചു തീർന്നിട്ടില്ല, അറിയുന്നുമില്ല.
അറിയുന്നുമില്ല.
അപ്പം അത് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ അതാണിപ്പോൾ ബഹിരാകാശ മേഖലയിലെ വലിയൊരു ദൗത്യം. അതാണ് പുതിയതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്താനും എന്താണ് സ്പേസിൽ നടക്കുന്നത് അത് വെച്ച് എങ്ങനെ ഭൂമിയെ ഭൂമിയിലെ ജീവിതം നല്ലതാക്കാം, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാം കണ്ടുപിടിക്കാനും.
ഇപ്പം അടുത്തൊരു യാത്ര നമ്മുടെ ഒരു സംഘം നടത്തി, നമ്മളെ പയറുവിത്തടക്കം കൊണ്ടുപോയി അവിടെ മുളപ്പിച്ചു എന്നൊക്കെ കേട്ടു. അപ്പം ഇതുപോലെ ഈ ഗവേഷണങ്ങൾ കുറേ നടക്കുന്നുണ്ട്, പല ലോകരാജ്യങ്ങളിലെ സ്പേസ് സെൻ്ററുകളും ഉണ്ട്. ഇന്ത്യയുടെ I S R O ശരിക്കും എന്തൊക്കെ ഗവേഷണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
I S R ഒയിലെ വളരെ കാര്യ പല മേഖലകളിലും നടക്കുന്നുണ്ട്. അതായത് റോക്കറ്റിൻ്റെ സാങ്കേതിക വിദ്യയാകട്ടെ, സാറ്റലൈറ്റ് ബേസ്ഡ് ആവട്ടെ, ഇൻ്റർ പ്ലാനറ്ററി മിഷൻസ് എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രോജക്റ്റുകളിൽ മെയിനായിട്ട് എല്ലാവരും അറിയുന്ന ഒന്ന് ഗഗൻയാൻ വണ്ണാണ്.
അതെ
അതായത് ഒരു ഇന്ത്യക്കാരനെ സ്പേസിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരിക, അതാണ് ഗഗൻയാൻ വണ്ണിൻ്റെ.
അതെ
അത് പക്ഷേ വളരെ ശ്രമകരമായ ഒരു പ്രോജക്റ്റാണ്. ഒന്നാമത് നമ്മുടെ റോക്കറ്റൊക്കെ ഇതുവരെ നമ്മൾ സാറ്റലൈറ്റ് ഇൻസ്ട്രുമെൻസേ കൊണ്ടുപോയിട്ടുള്ളൂ.
ആ
പക്ഷേ ഒരു മനുഷ്യനെ കൊണ്ടുപോകുമ്പം അതിൻ്റേതായ സുരക്ഷയാണ് മെയിൻ. സുരക്ഷിതമായിട്ട് മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ട എല്ലാ ടെക്നോളജിയും ഡെവലപ്പ് ചെയ്യണം. അതിൻ്റെ വർക്ക് മെയിനായി നടക്കുന്നു.
അതിൻ്റെ പ്രാഥമിക ജോലികളൊക്കെ മാഡം ഉള്ളപ്പോഴാണല്ലോ ആരംഭിച്ചത് അല്ലേ?
അതെ, ഗഗൻയാൻ പ്രോജക്റ്റിൻ്റെ ആദ്യത്തെ അതിൻ്റെ ഐഡിയ, ആദ്യത്തെ പ്രോജക്റ്റ് കമ്മിറ്റിയിൽ അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കുന്ന കമ്മിറ്റി മെമ്പറായിരുന്നു.
മെമ്പറായിരുന്നു. അത് ഏത് വർഷമാണ് തുടങ്ങിയത്?
അത് രണ്ടായിരത്തി പതിനഞ്ചില് അത്
രണ്ടായിരത്തി പതിനഞ്ചില് തുടങ്ങിയാണ് ഗഗൻയാൻ ഇപ്പം നമ്മൾ പ്രാവർത്തികമാകാൻ പോകുന്നത്.
ആകാൻ പോകുന്നത്.
അപ്പോൾ ചന്ദ്രയാനിൽ ദൗത്യത്തിൽ പങ്കാളിയായ ആൾ കൂടിയാണല്ലോ.
അതെ, അതും പത്ത് പതിനഞ്ച് വർഷം.
അത് ഏകദേശം എത്ര വർഷം എടുത്തായിരുന്നു?
ഏത് ബഹിരാകാശ പദ്ധതിയും നമ്മളൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് അതിന് പ്ലാനിങ് തുടങ്ങും. പ്ലാനിങ് തുടങ്ങി ആ ടെക്നോളജി നടക്കാവുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ ഒരു ഷേപ്പിലെത്തിയിട്ടാണ് നമ്മളതിന് അപ്രൂവലിന് പോകുന്നത്.
അതെ, അപ്പോഴാണ് ജനങ്ങളൊക്കെ നമ്മളൊക്കെ അറിയുള്ളൂ, മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളൊക്കെ അറിയുന്നത്.
അപ്പോഴാണ് ജനങ്ങളൊക്കെ അറിയ അറിയുന്നത്.
അതുവരെ നിങ്ങളിങ്ങനെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ മാത്രമേ അറിയൂ.
അതെ, ആ ടെക്നോളജി നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുമോ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതൊക്കെ പഠിച്ചതിന് ശേഷം.
ഇപ്പം നമ്മൾ I S R കുറേ ഗവേഷണം നടത്തുന്നുണ്ട്, മറ്റ് ലോകരാജ്യങ്ങളും നടത്തുന്നുണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ ഏകോപനം ആരാണ് നടത്തുന്നത്? അന്താരാഷ്ട്ര തലത്തിൽ ആരാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്?
അന്താരാഷ്ട്ര തലത്തിൽ പല കമ്മിറ്റികളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു സ്പേസ് ജനറേഷൻ ഗ്രൂപ്പുണ്ട്. അതിൽ മിക്ക മിക്ക സ്പേസ് സ്ഫെയറിംഗ് രാജ്യങ്ങളും മെമ്പേഴ്സാണ്. അപ്പോൾ ഇൻ്റർപ്ലാനറ്ററി മിഷൻസ് ആകട്ടെ, ലോഞ്ചിങ് ആകട്ടെ, എല്ലാത്തിനെ പറ്റിയും ഡിസ്കസ് ചെയ്യും. എങ്ങനെ അതിൽ പണ്ടൊക്കെയാണെങ്കിൽ ബഹിരാകാശത്ത് എല്ലാവരും സീക്രട്ടായി സീക്രട്ടായി വെച്ചുകൊണ്ടാണ് നടന്നിരുന്നത്.
അതെ,
ഇപ്പോൾ പലരും പല പ്രോജക്റ്റും എല്ലാം ഡിസ്കസ് ചെയ്ത് വളരെ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്.
പല മേഖല പോലെ മത്സരാധിഷ്ഠിതമായല്ലോ ഇത്.
മത്സ
അപ്പോൾ സ്പേസിൽ ഇന്ത്യക്ക് നല്ലൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
നല്ലൊരു സ്പേസ് തീർച്ചയായിട്ടും ഉണ്ട്. മാത്രമല്ല ഇപ്പം ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. ഒരു രാജ്യത്തിന് മാത്രം താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ടും കൂടെ ഈ ഇൻ്റർനാഷണൽ കോർപ്പറേഷൻ വളരെ പ്രാധാന്യമുള്ളതാണ്. പിന്നെ സെക്യൂരിറ്റി പോയിന്റ് ഓഫ് വ്യൂ.
ഇപ്പം പറയുന്നത് അതായത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങുന്നു, യുദ്ധോപകരണങ്ങളൊക്കെ വാങ്ങുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം മാഡം പറഞ്ഞതുപോലെ ഈ സ്പേസിലേക്കുള്ള ബഹിരാകാശ ഗവേഷണത്തിനുള്ള സാമഗ്രികളൊക്കെ വാങ്ങൽ. അപ്പം ഞാൻ മനസ്സിലാക്കിയത് മാഡം അതിൻ്റെ പർച്ചേസിംഗ് വിഭാഗത്തിൻ്റെ ചെയർമാനായിരുന്നു അല്ലേ കുറേ കാലം? ആ
അല്ല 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 അതിൻ്റെ കമേഴ്ഷ്യൽ ഇസ്രോൻ്റെ സാറ്റലൈറ്റും ലോഞ്ച് വെഹിക്കിൾസും നമ്മൾ ബാക്കി രാജ്യങ്ങൾക്ക് വിൽക്കുന്ന ഒരു കമേഴ്ഷ്യൽ വാങ് വിഭാഗമുണ്ട്.
ആ വിൽക്കുന്ന ആ ആ
അതായത് നമ്മൾ പുറം രാജ്യങ്ങൾ, ഇപ്പോൾ റോക്കറ്റ് ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്, റോക്കറ്റ് സാങ്കേതിക ഇല്ലാത്ത അവർക്ക് അവരുടെ സാറ്റലൈറ്റ് ഉണ്ട്.
ആ
സാറ്റലൈറ്റ് അയക്കണമെങ്കിൽ നമ്മൾ റോക്കറ്റ് റോക്കറ്റും സാറ്റലൈറ്റ് അയക്കാനും സഹായിക്കും, അല്ല സാറ്റലൈറ്റ് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അതിൻ്റെ കമേഴ്ഷ്യൽ വിങ്ങാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. അതിൻ്റെ ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറായിരുന്നു ഒരു വർഷക്കാലം.
ആയിരുന്നു. എത്ര വർഷക്കാലം അങ്ങനെ? ഒരു വർഷം റിട്ടയർമെൻറ്റ് തൊട്ടും.
അവസാനം റിട്ടയർമെൻറ്റ് തൊട്ടും
അതിനു മുമ്പ് ഞാൻ മനസ്സിലാക്കിയത് തിരുവനന്തപുരത്ത് ഒരു പത്തിരുപത് വർഷത്തിലോ
ഇരുപത്തിരണ്ട് വർഷം തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
നമ്മുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററും നല്ല നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ടല്ലോ ഈ സ്പേസിൻ്റെ എല്ലാ ഗവേഷണത്തിലും.
യെസ്.
ഇപ്പോൾ കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തൊക്കെയോ ടെക്നോളജി ഡെവലപ്പ് ചെയ്തു എന്ന് അറിഞ്ഞു. കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
വി എസ് എസ് സിയിൽ ഇപ്പം നടക്കുന്നത് മെയിനായിട്ട് ലോഞ്ച് വെഹിക്കിൾ ഇസ്രോൻ്റെ സെൻറ്റേഴ്സ് ഇന്ത്യ ആകെ പരന്നു കിടക്കുന്നുണ്ട്. അതിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ മെയിനായിട്ട് ലോഞ്ച് വെഹിക്കിൾ അഥവാ റോക്കറ്റിൻ്റെ സംബന്ധിച്ചുള്ള എല്ലാ വർക്കും അവിടെയാണ് നടക്കുന്നത്. സാറ്റലൈറ്റും അതിനോടുള്ള എല്ലാം ബാംഗ്ലൂരിലാണ്. സാറ്റലൈറ്റ് നമ്മൾ അയക്കുന്ന പേലോഡ് അത് മുഴുവൻ നടക്കുന്നത് ബാംഗ്ലൂർ അഹമ്മദാബാദിലാണ്. ഈ അയക്കുന്ന റോക്കറ്റ് നമ്മൾ അയക്കുന്ന സ്ഥലം ശ്രീഹരിക്കോട്ട, അതായത് മദ്രാസിനടുത്ത് എൺപത് കിലോമീറ്റർ ദൂരത്ത്.
അതെ,
ഇനി അയച്ച സാറ്റലൈറ്റിനെ കുറിച്ച് നമ്മൾ അതിനെ നിരീക്ഷിക്കാനും കൺട്രോൾ ചെയ്യാനുമുള്ള സെൻറ്റേഴ്സ് ഇസ്ട്രാക്കിലുണ്ട്. ഇസ്ട്രാക്ക് അതും ബാംഗ്ലൂരിലാണ്. അങ്ങനെ പല ഓൾമോസ്റ്റ് പത്ത് ഇരുപത്തിരണ്ട് സെൻറ്റേഴ്സ് ഉണ്ട്. ആറേഴ് മെയിൻ സെൻറ്റേഴ്സും പത്തിരുപത്തിരണ്ട് കൊച്ചു കൊച്ചു സെൻറ്റേഴ്സും ഉണ്ട്. അതിൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ മെയിനായിട്ട് ഇപ്പോൾ നടക്കുന്നത് നമ്മൾ നമുക്ക് മൂന്ന് റോക്കറ്റാണ് മെയിനായിട്ടുള്ളത്, P S L V, G S L V, G S L V mark three. അതിൽ നിന്നൊക്കെ വലിയ ഇപ്പം നമ്മൾ നോക്കുന്നത് കുറച്ചും കൂടെ ഭാരം കൊണ്ടുപോകാൻ ശേഷിയുള്ള പുതിയ ലോഞ്ച് വെഹിക്കിൾ,
കൂടാൻ അതിനെന്താണ് പേരിട്ടിരിക്കുന്നത്?
അതിന് N G L V. നമ്മൾ നമ്മൾ തുടങ്ങിയ കാലത്ത് ഒരു പതിനേഴ് ടണ്ണുള്ള വാഹനമാണ് ആദ്യം ചെയ്തത്.
N G L V ആദ്യം ചെയ്തു
അതിനൊരു മുപ്പത്തഞ്ച് കിലോഗ്രാം ഭാരം ആ സ്പേസിൽ കൊണ്ടുപോകാൻ പറ്റി. അതാണ് എസ് എൽ വി.
ആ
ഇപ്പം നമ്മളുടെ പ്ലാനിങ് സ്റ്റേജിലാണ് ഒരു എഴുപത്തയ്യായിരം കിലോ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു വെഹിക്കിളാണ് എൻവിഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആ അത് അതായത് ഒരു നാൽപ്പതടി ഉയരമുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ അത്ര വലുപ്പമുള്ള ലോഞ്ച്.
അത്രയും ഭാരം കൊണ്ടുപോകും. ഈ എഴുപത്തയ്യായിരം കൊണ്ടുപോകണമെങ്കിൽ അത്രയും അതിനുള്ള ഏത് വർഷത്തേക്ക് ഇത് യാഥാർത്ഥ്യമാകുമായിരിക്കും?
അത് അത് ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ
അതിനു മുമ്പ് നമ്മുടെ ക്രയോജനിക് വിദ്യ നമ്മളിപ്പോൾ സ്വായത്തമാക്കിയതോടുകൂടെ നമുക്കിപ്പോൾ സുഖമായിട്ട് രണ്ടായിരം കിലോ രണ്ടായിരത്തഞ്ഞൂറ് കിലോ ഒക്കെ സുഖമായിട്ട് കൊണ്ടുപോകാം.
അതെ അതെ.
അടുത്ത വെഹിക്കിൾ നമ്മൾ എയിം ചെയ്യുന്നത് ഒരു പത്ത് പത്ത് ടണ്ണാണ്. അങ്ങനെ ഓരോ സ്റ്റേജായിട്ടാണ്.
പ്രധാനമായിട്ട് ഇന്ത്യയുടെ കോമ്പറ്റീറ്റർ ആരാണ്? ആരോടാണ്, ഏത് രാജ്യത്തോടാണ് ഇന്ത്യ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്പേസിൽ?
ബഹിരാകാശത്തിലെ ഇന്ത്യയുടെ നയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും മത്സരിച്ചിട്ടല്ല, യാതൊരു മത്സ മത്സരത്തിനോ യുദ്ധത്തിനോ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല.
അത് വിക്രം സാരാഭായി ബഹിരാകാശം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് ഇത് കോമൺ മാന് വേണ്ടിയാണ്.
ആ
ഇന്ത്യയുടെ ജീവിതം അന്ന് കോമൺ മാൻ്റെ ജീവിതം സുഖകരമാക്കാനും കോമൺ മാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനു വേണ്ടിയാണ് സ്പേസ്.
അപ്പം നിങ്ങളൊക്കെ കൂടിയുള്ള ശാസ്ത്ര ലോ ശാസ്ത്രജ്ഞരുടെ ഒരു വലിയ ലോകം കുറേ കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ പറഞ്ഞ കോമൺ മാന് വേണ്ടിയിട്ട് അതിലൊരു ഗുണഭോക്താവ് ഞങ്ങളൊക്കെയാണ്, പ്രത്യേകിച്ച് നമ്മളുടെ മീഡിയ, പ്രത്യേകിച്ച് ഈ ദൃശ്യമാധ്യമ രംഗത്തുള്ളവരൊക്കെ.
തീർച്ചയായിട്ടും മീഡിയ ദൃശ്യം.
ഇപ്പോൾ കൂടുതലും നമ്മൾ കേട്ടു വേറെ പഠനരംഗത്തും കൃഷിക്ക് വേണ്ടി പോലും ചില സാങ്കേതിക വിദ്യകളൊക്കെ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെയൊക്കെ ഗവേഷണവും നടക്കുന്നു, നിരീക്ഷണവും അതൊക്കെ.
നമ്മുടെ എർത്ത് എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്സ് പലതും അയക്കുന്നുണ്ട്. അത് ഭൗമ നിരീക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. ഏതാണ്ട് ഒരു അറുന്നൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് ഈ സാറ്റലൈറ്റ്സ് പോകുന്നത്. അത് നമുക്ക് ഭൂമിയുടെ ഘടനയും മാ മണ്ണിനെക്കുറിച്ചും എല്ലാം പഠിക്കാൻ പറ്റും. അതിൻ്റെ പല ഡേറ്റയും നമ്മൾ അപഗ്രഥിച്ചു കഴിഞ്ഞാൽ കൃഷിക്കാരന് മണ്ണിൻ്റെ എന്ത് ഓരോ ഈവൻ ഓരോ സ്ഥലത്ത് ഏത് കൃഷി നട്ടാൽ നന്നാവും, അതുപോലെ ഈൽഡ് എന്ത് എത്രമാത്രം ഉണ്ടാവും, അതുവരെ സ്പേസ് വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റും പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും. ഇപ്പൊ പല മേഖലകളായി തിരിച്ചിട്ടാണ്.
പിന്നെ ഒന്ന് ഫിഷർമാൻ്റെ മത്സ്യ സ്പെസിഫിക്കലി ഒരു ഓഷ്യൻ, അതായത് സമുദ്രത്തിൻ്റെ താപനിലയും അതിൻ്റെ ക്ലോറോഫിൽ കണ്ടൻറ്റും മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്ഥലത്താണ് ഏറ്റവും അധികം മത്സ്യസമ്പത്തുള്ളതെന്ന് കാണും. അപ്പോൾ ഈ വി എസ് എസ് സി വെച്ച് തന്നെ ഞങ്ങൾ നല്ലൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ച ഫിഷർമാന് അവരുടെ മൊബൈലിൽ അവരുടേതായ ഭാഷയിൽ എവിടെയാണ് മത്സ്യമുള്ളതെന്നറിയാം.
ചാകര എവിടെയെന്നറിയാം,
അപ്പോൾ അവർക്ക് അത് ഡീസൽ ചിലവില്ലാതെ ആ നേരെ അവിടെ പോയി ഫിഷിംഗ് നടത്താം.
ഫിഷിങ് നടത്താൻ പറ്റും.
അങ്ങനെ എല്ലാ മേഖലയിലും
ഇത്രയൊക്കെ വികാസം ഉണ്ടായിട്ടും എൻ്റെ ഒരു സംശയമാണ്, ചെറിയൊരു സാധാരണക്കാരുടെ സംശയമായിട്ട് കണക്കൂട്ടിയാൽ മതി. മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ ആഴ്ച ഈ മേഘവിസ്ഫോടനങ്ങൾ ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും ഉണ്ടായി. എന്തുകൊണ്ടായിരിക്കും ഇത് മുൻകൂട്ടി നമുക്ക് അറിയിക്കാൻ കഴിയാതെ വരുന്നത്? എന്തായിരിക്കും?
അത് കുറച്ചും കൂടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടിയുള്ളൊരു എന്താ ഇൻ്റഗ്രേഷൻ വേണ്ടതാണ്.
ഇന്റഗ്രേഷൻ.
ഇപ്പോൾ പല എത്രയോ ഡിസാസ്റ്റർ, ഞങ്ങളൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് തന്നെയുണ്ട്. പക്ഷേ ഇസ്രോയ്ക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. കാരണം ഇസ്രോൻ്റെ മെയിൻ ജോലി ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് സാറ്റലൈറ്റ് വിടുക, ഡേറ്റ കളക്ട് ചെയ്യുക. ആ ഡേറ്റ അത്രമാത്രം ഡേറ്റയുണ്ട് ഓരോ മണി ഓരോ സെക്കൻഡിലും.
അതെ, ഓരോ മണിക്കൂറിലും ഉണ്ടാവും, സെക്കൻഡിലും.
അത് ഒരു ഇരുപ വലിയൊരു ടീം തന്നെ ആ ഡേറ്റ അപഗ്രഥനം ചെയ്യാൻ വേണം.
അതെ,
അത് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിന് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ വെച്ച് ആക്ട് ചെയ്യാൻ വേറെ ശ്രമിക്കണം.
ആ ആ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിക്കണം. അതിന് ടൈം ലാഗ് ഉണ്ടായി കഴിഞ്ഞാൽ ഇതേപോലുള്ള ദുരന്തങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം.
ഇതേപോലെ ടൈം ലാഗ് അങ്ങനെയായിരിക്കും.
അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ സംഭവിച്ചിട്ടുണ്ടാകുക, അല്ലേ? പിന്നെ എനിക്കൊരു ഇപ്പോഴത്തെ മറ്റൊരു സംശയമുള്ളത്, എല്ലാ രംഗത്തും എ ഐ വന്നു. ഈ മേഖലയിൽ, സ്പേസിൻ്റെ മേഖലയിൽ എന്തെങ്കിലും എ ഐ ഉണ്ടോ?
സ്പേസിൽ എ ഐ എവിടെ ഇല്ലാന്ന് ചോദിക്കുന്നതായിരിക്കും.
ആ, എല്ലാ രംഗത്തും ഉണ്ട്.
എല്ലാ മേഖലയുണ്ട്. റോക്കറ്റിൻ്റെ ഒരു ലോഞ്ച് വെഹിക്കിളിൻ്റെ കൺട്രോൾ തൊട്ട് സാറ്റലൈറ്റിൻ്റെ റിമോട്ട് കൺട്രോൾ. നമ്മളിപ്പോൾ ചന്ദ്രയാൻ അയച്ചപ്പോൾ ചന്ദ്രയാൻ ലാൻഡർ വന്നു, ആ ലാൻഡറും ഓർബിറ്ററും തമ്മിലുള്ള കൺട്രോൾ, എല്ലാത്തിലും എ ഐ ആണ് ഉപയോഗിക്കുന്നത്. അത് പക്ഷെ നമ്മൾ എ ഐ എന്നൊരു വാക്ക് ഇപ്പോഴാണ് പൊതുജനങ്ങളുടെ ഇടയിൽ കോമൺ ആയിട്ടുള്ള.
ആ, ഇപ്പോഴെ ജനകീയമായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മളത് അവതരിപ്പിക്കപ്പെടാതിരുന്നത്. അതുപോലെ തന്നെ ടി വിയിലൊക്കെ നമ്മളെപ്പോഴും കാണുന്നു, സ്പേസിലേക്ക് ഒരു വാഹനം, ഒരു റോക്കറ്റ് പോയി വിക്ഷേപണമൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ നല്ല പുഞ്ചിരിയൊക്കെ നിങ്ങളെപ്പോലുള്ളവരുടെ മുഖത്തൊക്കെ നമ്മൾ കാണും.
നമുക്കെല്ലാം
ചില സമയങ്ങളിലൊക്കെ അത് പരാജയപ്പെടുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ടീം മാനസികമായ ഒരു തളർച്ച അനുഭവപ്പെടുവോ? അന്നേരം ആരായിരിക്കും നമുക്കൊരു മോട്ടിവേഷൻ നൽകുന്നത്?
ശരിക്കും സ്പേസിൽ എത്ര നമ്മൾ എത്ര ചെയ്താലും ഏത് പ്രോജക്റ്റിലും നമ്മളതൊരു ഫെയിലിയർ മുന്നിൽ കണ്ടു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്.
സ്പേസ് കണ്ടീഷൻസ് പലതും നമുക്ക് സിമുലേറ്റ് ചെയ്യാൻ പറ്റില്ല ഏർത്തിൽ. നമ്മളൊരു വാക്വം ചേമ്പർ വെച്ച് വാക്വം സിമുലേറ്റ് ചെയ്യായിരിക്കും, ടെമ്പറേച്ചർ സിമുലേറ്റ് ചെയ്യായിരിക്കും. പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട് ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച്. ശരിക്കിപ്പം വീനസ് പോകണമെങ്കിൽ വീനസിൽ ഫോർ ഹൺഡ്രഡ് ഡിഗ്രീസാണ് ടെമ്പറേച്ചർ. അത് നമുക്ക് സിമുലേറ്റ് ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫുൾ ചെയ്യുന്നില്ല, നമ്മളൊരു ഒരു നമ്മുടെ പരമാവധി ടെസ്റ്റ് ചെയ്തിട്ട് ഭൂമിയിൽ സാധ്യമാവുന്ന ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വെറും കാൽക്കുലേഷനും മോഡലിംഗ് വെച്ചാണ് ഇത് അയക്കുന്നത്. അപ്പോൾ ഏത് ലോഞ്ചും ഒരു പുതിയ പരീക്ഷണമാണ്.
അതെ.
തീർച്ചയായിട്ടും ഫെയിലിയർ ഉണ്ടാകാം. പക്ഷെ ഒരിക്കലും ഫെയിലിയർ നമ്മൾ തള അങ്ങനെ ഒരു തളർത്താറില്ല. കാരണം സത്യം പറഞ്ഞാൽ എസ് എൽ വിയുടെ ഒരു ഫെയിലിയറാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത്.
ആ ആ
കാരണം അതിൽ നമ്മൾ പിന്നെ അത് എന്തൊക്കെ കൊണ്ട് ഫെയിൽ ചെയ്യാം, വലിയൊരു ടീം തന്നെയുണ്ട് അത് പഠിക്കാനും അതിനപഗ്രഥിച്ച് എന്താണ് കാരണം. അതുകൊണ്ട് ഫെയിലിയർ ഇതിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാർസൽ. ഇപ്പോൾ മുപ്പത് ലോഞ്ച് ചെയ്താൽ മുപ്പത്തൊന്നാമത് സക്സസ് ആവുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
നമ്മളതിനായിട്ടുള്ള എല്ലാം ചെയ്യും.
ആ
പക്ഷേ ഒരു ഫെയിലിയറിന് എപ്പോഴും ഒരു സാധ്യതയുണ്ട്. ഒരു ചെറിയ തെറ്റ് മതി.
നമുക്ക് ഇന്ത്യയുടെ സൈന്യബലം പോലെ തന്നെ ആ അത്രയും ഫോഴ്സ് പോലെ തന്നെ ഇപ്പോൾ ശാസ്ത്രജ്ഞരുടെ ഒരു വലിയ ടീമും കൂടി ഉണ്ടോ?
ഞങ്ങൾ ഇസ്രോയിലിപ്പം ടോട്ടൽ ഇസ്രോ സത്യം പറഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലത്തും ആളുകളുടെ എണ്ണം കൂടിയെങ്കിലും ഇസ്രോ സ്ട്രെങ്ത് ആ സെയിം ആയിട്ട് തുടരുകയാണ്. ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫോർട്ടീൻ തൗസൻഡ് ആൾക്കാർ, അതിൽ ഓൾമോസ്റ്റ് ആറായിരം പേര് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫാണ്.
ആ ആ
സയൻറ്റിഫിക് സ്റ്റാഫ് അതാണ്, അത് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. പക്ഷേ ക്വാളിറ്റിയാണ് പ്രധാനം. ഏത് ടൈപ്പ് ആൾക്കാരെ എടുക്കുന്നു,
ടെക്നോളജീൻ്റെ കാര്യത്തിൽ നമ്മൾ ആരെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് ഇന്ത്യ? അത് ഇന്ത്യ ഇൻഡിപെൻഡൻ്റ് ആണോ അക്കാര്യത്തിൽ?
ഇൻഡിപെൻഡൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഇത് തുടങ്ങിയ കാലത്തൊന്നും യാതൊരു ടെക്നോളജിയും അത് അവൈലബിൾ ആയിരുന്നില്ല. സ്വന്തമായി വികസിപ്പിച്ചെടുത്തതാണ്. ഇപ്പോഴൊക്കെ കുറേ ജോയിൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്, നമുക്ക് പോയി പഠിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. ടെക്സ്റ്റ് ബുക്സ് ഉണ്ട്. പണ്ട് യാതൊരു ടെക്സ്റ്റ് ബുക്സും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരുടേതായ ടെക്നോളജി.
എനിക്ക് അതിശയം എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ ഒരു വയനാട്ടുകാരി I S R ഒയിൽ വന്നു, അതും ഇങ്ങനെ ഏറ്റവും തലപ്പത്തെത്തിയ ചെയർമാൻ വരെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആദ്യം ഒരു സംശയത്തിൽ നമ്മളോട് പറഞ്ഞ ആളോട് ചോദിച്ചു, ഇത് വയനാട്ടുകാരി തന്നെയാണോ, അത് ഇനി ബാംഗ്ലൂർ വേറെ എവിടെയെങ്കിലാണോ? അപ്പോൾ പറഞ്ഞ അല്ല, നമ്മളെ കൽപ്പറ്റ നമ്പീശൻ വക്കീലിൻ്റെ വക്കീലിൻ്റെ മകളാന്ന് പറഞ്ഞു. അപ്പോൾ വയനാട്ടിലെ പഴയ ആൾക്കാർക്കൊക്കെ നമ്പീശൻ വക്കീലിനെ അറിയാം. ഈ നമ്പീശൻ വക്കീൽ എങ്ങനെയാണ് ഈ മകളെ I S R ഒയിലേക്ക് എത്തിച്ചത്?
അച്ഛനും I mean ഒരു വിധത്തിൽ പറഞ്ഞാൽ അച്ഛനും അമ്മയും പഠിത്തത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നതാണ്. നല്ലപോലെ പഠിക്കണം, അത് സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കണം എന്ന് പണ്ടേ ചെറുപ്പത്തിലേ നമുക്കൊരു ബോധം ഉണ്ടാക്കിയിരുന്നു. ഞാൻ സ്കൂളിംഗ് പഠിച്ചത് കോഴിക്കോടാണ്. അത് ആദ്യം മലയാളം മീഡിയത്തിൽ പഠിച്ചു. പിന്നീട് പ്രോവിഡൻസിൽ പഠിച്ചു.
പിന്നീട് എഞ്ചിനീയറിങ്ങിന് പോയി.
അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ് ചെയ്തു. എഞ്ചിനീയറിങ് ചെയ്തു. ഐ അന്നൊന്നും I S R പറ്റി വലിയ വിവരമൊന്നും ഇല്ലെങ്കിലും ഇൻ്റർവ്യൂ കോൾ അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂവിൽ നന്നായി ചെയ്തു, കിട്ടി. അങ്ങനെ I S R ജോയിൻ.
ഇങ്ങനെ ഈ മുപ്പത്തേഴ് വർഷമൊക്കെ ജോലി ചെയ്യാൻ പറ്റുമെന്നൊന്നും തോന്നിയില്ല.
അല്ല, I S R കയറി കഴിഞ്ഞപ്പോൾ സി അവിടെ ഓരോ ദിവസവും ഓരോ ചാലഞ്ചാണ്. ഒരിക്കൽ പോലും നമുക്ക്
പിന്നോട്ട് നോക്കാൻ സമയമില്ല.
പിന്നോട്ട് നോക്കാൻ സമയമില്ല.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ശരിക്കും കുറച്ച് കാലം മുൻപായിരുന്നു ഈ ഇൻ്റർവ്യൂവിന് വരേണ്ടിയിരുന്നത്. അപ്പോഴാണ് അമ്മ സുഖമില്ലാതായി മരിച്ചത് അല്ലേ?
ആ അതെ, മരിച്ചു.
ഏതായാലും സഹോദരങ്ങളും ബാക്കി ഹസ്ബൻഡും ഫാമിലിയൊക്കെ എങ്ങനെയാണ് ഇപ്പം, എവിടെയാണുള്ളത്, സെറ്റിലായിട്ടുള്ളത്?
ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇപ്പം റിട്ടയർ ചെയ്തു. എയോണിൽ ഒരു ഇൻഷുറൻസ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഒരു മകൻ, അവൻ അമേരിക്കയിലാണ്.
അപ്പം സാധാരണ ജനങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശാസ്ത്രത്തിൻ്റെ ഈ കണ്ടുപിടുത്തങ്ങളും നിങ്ങളുടെ ഗവേഷണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ വയനാടിനെ സംബന്ധിച്ച് പറഞ്ഞ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു കർഷകനെ സംബന്ധിച്ച് ഈ സ്പേസിൻ്റെ ഈ ഗവേഷണവും ഇപ്പോഴത്തെ ഈ വിക്ഷേപണങ്ങളൊക്കെ എങ്ങനെ പ്രയോജനപ്പെടുന്നുണ്ട്?
സത്യം പറഞ്ഞാൽ കർഷകന് അനുയോജിക്കുന്ന പല പരിപാടികളും ഉണ്ട്. അതിൻ്റെ മണ്ണിൻ മണ്ണിനെക്കുറിച്ചും വളങ്ങളെക്കുറിച്ചും അതിൻ്റെ കൃഷിയുടെ സാധ്യതകളെക്കുറിച്ചും അത് ലോക്കൽ, സത്യം പറഞ്ഞാൽ കുറച്ചൊരു ലോക്കൽ എൻ ജി ഒസും കൂടെ മുന്നോട്ട് വന്ന I S R O technology മുഴുവൻ പ്രൊവൈഡ് ചെയ്യാൻ റെഡിയാണ്. അത് വെച്ച് ഇവരെ സഹായിക്കാൻ പറ്റുന്നതാണ്. അതും ലോക്കൽ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കി
അതിനുള്ള ശ്രമം ഇതൊക്കെ ഉണ്ട്.
പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി ആ ആ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളത്.
ഇവിടെ അധികം കണ്ടിട്ടില്ല എന്ന് മാത്രം.
കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ വിദ്യാർത്ഥികളുണ്ടാവും. അവർക്ക് എപ്പോഴും ചിലപ്പോൾ സ്വപ്നം കാണുന്ന സ്പേസ് സ്വപ്നം കാണുന്നവരുണ്ടാവും ഒക്കെ. അപ്പം മലയാ എപ്പോഴും തമാശയ്ക്ക് പറയുമല്ലോ, മലയാളി പോയി ചന്ദ്രനിൽ ചായക്കട തുടങ്ങുന്നു, സ്പേസിൽ ചിലപ്പോൾ ചായക്കട തുടങ്ങാൻ സാധ്യതയുണ്ട്. മാഡത്തിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് സ്പേസിൽ ഒരു ചായക്കടയൊക്കെ ഭാവിയിൽ മലയാളി തുടങ്ങുമോ?
മലയാളിയല്ലേ, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, സാധ്യതയുണ്ട്. ഏതായാലും പിന്നെ നമ്മുടെ സാധാരണ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഒരു ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ശാസ്ത്രമുണ്ട്. അതൊരു അതിന് അത്യാവശ്യമായൊരു കാരണം നല്ല നോളജ് വേണം. അതുമാത്രമല്ല, നമ്മൾ അറിവുണ്ടെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. അറിവ് ദിവസം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താമെന്ന് അറിയണം. പിന്നെ ഒരു ശാസ്ത്രജ്ഞൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഡെഡിക്കേറ്റഡ് ആണ്. നമ്മൾ ഫുൾ ടൈം ഇതിലാണ്. പലപ്പോഴും വീട് നോക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ടും സന്മനസ്സും ഇല്ലെങ്കിൽ വളരാൻ പാടാണ്.
വളരാൻ പറ്റില്ല.
അപ്പം അതിനുള്ള സപ്പോർട്ട് എല്ലാവരും കൊടുക്കണം.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
കുട്ടികളിൽ ഒരു ശാസ്ത്രബോധം വളർത്തണം.
ഓക്കെ, അവസാനിപ്പിക്കുകയാണ്. ഈ ഗഗൻയാനെ കുറിച്ച് കുറച്ചും കൂടി ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഗഗൻയാന് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് ഏത് എത്ര വർഷം കൊണ്ട് ഏകദേശം യാഥാർത്ഥ്യമാകാനാണ്?
ഗഗൻയാൻ ഇപ്പോൾ ആദ്യത്തെ ലോഞ്ച് നമ്മളൊരു മനുഷ്യനില്ലാതെ ഒരു വ്യോമിത്ര എന്ന് പറഞ്ഞൊരു റോബോട്ടിനെ കൊണ്ടുപോകും. അത് മിക്കവാറും ഈ ഡിസംബർ അല്ലെങ്കിൽ അടുത്ത കൊല്ലം തുടക്കത്തിൽ നടക്കും. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് അൺമാൻ മിഷൻസ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മനുഷ്യരെ കൊണ്ടുപോകുള്ളൂ.
മനുഷ്യനെ കൊണ്ടുപോകും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്.
കാരണം അതിൻ്റെ മെയിൻ ഉദ്ദേശം കൊണ്ടുപോകുന്ന മനുഷ്യനെ നമ്മൾ സുരക്ഷിതമായിട്ട് തിരിച്ചു കൊണ്ടുവരണം.
അതെ,
അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മനുഷ്യനെ കൊണ്ടുപോകുള്ളൂ.
നമ്മളിപ്പം ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വയനാട്ടുകാരി പോയി, പിന്നീട് അതൊരു സ്ത്രീ പോയി തലപ്പത്തെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ I S R O ഈ സ്പേസ് മേഖലയിലൊക്കെ സ്ത്രീകളുടെ ഒരു പെൺകരുത്ത് എങ്ങനെയാണ്?
ആ ചോദ്യത്തിനോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, I S R ഒയിൽ പെൺകരുത്ത് ആൺകരുത്ത് ഒന്നിൽ ഒന്നില്ല.
ഇല്ല,
നമ്മളൊരു ജോബിന് ക്വാളിഫൈഡായി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ജോലിയിലും ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ പെണ്ണായതുകൊണ്ട് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നോ ആണായതുകൊണ്ട് കൂടുതൽ ജോലി ഒന്നുമില്ല.
ഇല്ല,
രാത്രി ഷിഫ്റ്റാണോ നൈറ്റ് ഷിഫ്റ്റാണോ കണ്ടിന്യൂസ് ഷിഫ്റ്റാണോ എല്ലാ ജോലിയും ഒരുപോലെയാണ് നമ്മൾ ചെയ്യുക അത്.
അസൈൻ ചെയ്ത് കിട്ടുന്നത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അത് ടാർഗറ്റഡ് ടൈമിന്, ടൈം ബൗണ്ടിങ്.
പക്ഷേ ഇനിയിപ്പോൾ എത്ര സ്ത്രീകളുണ്ടോ എന്ന് ചോദിക്കുക, അത് അങ്ങനെയാണ് ചോദ്യം ഉദ്ദേശിച്ചെങ്കിൽ ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട് എല്ലാ മേഖലയിലും. ഞങ്ങളുടെ ക്യാൻറ്റീൻ, ഡ്രൈവേഴ്സ്, ഫയർ സർവീസ് തൊട്ട് ടെക്നിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ് എല്ലാ വിഭാഗത്തിലും സ്ത്രീകളുടെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അത് വളരെ മിടുക്കികളായ സ്ത്രീകൾ ഉണ്ട്.
ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഏത് സമയത്ത് എങ്ങനെയൊക്കെയായിരിക്കും നടക്കുന്നത്?
I S R ഒയിൽ സാധാരണ റിക്രൂട്ട്മെൻറ്റ് കൊല്ലത്തിൽ ഒരിക്കലാണ്. അത് ചിലപ്പോൾ വ്യത്യാസം വരാം. ഓൾ ഇന്ത്യ ടെസ്റ്റാണ്, ഓൺലൈൻ ടെസ്റ്റാണ്. എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനെയും എടുക്കും, സയൻറ്റിഫിക് ഗ്രാജുവേറ്റ് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് വിഷയങ്ങളിലാണെങ്കിൽ അത് ആദ്യം ഓൺലൈൻ ടെസ്റ്റാണ്. ഓൺലൈൻ ടെസ്റ്റിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഇത്ര പെർസെൻറ്റേജ് ആൾക്കാരെ സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ എല്ലാം സബ്ജക്ട് ബേസ്ഡ് ആണ്. നമ്മൾ ഏത് വിഷയം, സപ്പോസ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, ആ വിഷയം വെച്ച് അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അതിന് പിന്നെയാണ് സെലക്ഷൻ.
ധാരാളം പരിശീലന സ്ഥാപനങ്ങൾ മറ്റ് മേഖലകളിലൊക്കെ ഉണ്ടല്ലോ. സൈന്യത്തിന് പോലും പരിശീലനം വയനാട്ടിലടക്കമുണ്ട്. ഈ മേഖലയിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കാൻ വേണ്ടി പരിശീലന സ്ഥാപനങ്ങളോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ?
പരി I S R ഒയിലും നമ്മൾ നോക്കുന്നത് ഏത് വിഷയമാണോ ആ മേഖലയിലെ അഗാ വളരെ നല്ല അടിത്തറയുള്ള ആളായിരിക്കണം. നമ്മൾ ചെറിയ സബ് എന്ത് സബ്ജക്റ്റ് പഠിക്കുന്നത്, ഫിസിക്സ് ആകട്ടെ കെമിസ്ട്രി മാത്തമാറ്റിക്സ് ആകട്ടെ, ഏത് സബ്ജക്റ്റിൻ്റെ നല്ല അതിൻ്റെ ബേസിക് റൂൾസും നല്ല തറവായിരിക്കണം. ഈ എൻട്രൻസ് ടെസ്റ്റിലും ഒക്കെ ചോദ്യങ്ങൾ മുഴുവൻ വെറും സബ്ജക്റ്റ് ബേസ്ഡ് ആയിരിക്കും.
ഓക്കെ,
അങ്ങനെ സൂപ്പർഫിഷ്യൽ നോളേജ് ആയിരിക്കരുത്. പിന്നെ ഓഫ് കോഴ്സ് is ഇസ്രോൻ്റെ ഒരു കോളേജുണ്ട് എഞ്ചിനീയറിംഗ് തന്നെ ചെയ്യുന്നത്, I I S T, Indian Institute of Space Science and Technology. അവിടുത്തെ കോഴ്സിന് ഡയറക്റ്റായിട്ട് ജോയിൻ ചെയ്യാം.
അത് എവിടെയാണ് ആ സ്ഥാപനം ഉള്ളത്?
അവിടെ അത് തിരുവനന്തപുരത്ത് വലിയ മലയിൽ.
തിരുവനന്തപുരത്ത്. ഓക്കെ,
അവിടെ ജോയിൻ ചെയ്താൽ ഡയറക്റ്റായിട്ട് ഇസ്രോയിൽ ജോലി കിട്ടും.
തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് ഇങ്ങനെ ഒരു അതിഥിയെ കിട്ടിയതും ഈ സ്പേസിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് അറിയാനൊക്കെ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്കും അത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളായ കുട്ടികൾക്ക് ഒക്കെ ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഏതായാലും നമ്മൾ ഈ വീഡിയോയുടെ താഴെ മാഡത്തിൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണമെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാം.
ഒന്നുമില്ല, തീർച്ചയായിട്ടും.
അതിനോട് നമ്പർ കൂടി കൊടുക്കാം. സാധാരണ നമ്മളങ്ങനെ ഒരു പതിവില്ലാത്തതാണ്, പക്ഷേ ഇതൊരു പ്രത്യേക മേഖലയായതുകൊണ്ടും നമുക്കൊന്നും മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടൊക്കെ ഈ നമ്പർ കൂടി കൊടുക്കാം. ഏതായാലും അതിഥിയായി വന്നതിൽ പ്രത്യേകം നന്ദി പറയാണ്. ഇത്രയും കാലം ഞങ്ങൾ വയനാട്ടുകാരെല്ലാവരും അഭിമാനിക്കുകയാണ് ഇങ്ങനൊരു പൊസിഷനിൽ വന്നത്. ധാരാളം ആളുകൾ ഇനിയും അടുത്ത പിന്തലമുറക്കാരുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്.
നന്ദി Wayanadvision, നല്ലൊരു വിളിച്ച്.